കേരള ചരിത്രത്തിലെന്നും ഓർമ്മിക്കുന്ന പ്രകൃതിയുടെ രൗദ്രഭാവം ജനതയെ വിഴുങ്ങിയ ആ കറുത്ത ദിനങ്ങളുടെ കഥയാണിത്. മറക്കാനാവാത്ത ഒരു ദുരന്തത്തിന്റെ അധ്യായം.
കൊല്ലവർഷം 1999 കർക്കിടകമാസത്തിനു മുൻപ് കേരളം ശാന്തമായിരുന്നു. പച്ചപ്പണിഞ്ഞ ഗ്രാമങ്ങളും നെൽപ്പാടങ്ങളും പുഴകളും നിറഞ്ഞ പ്രശാന്തമായ നാളുകൾ.
സമുദ്രനിരപ്പിൽ നിന്ന് ആയിരക്കണക്കിനടി ഉയരത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രിയപ്പെട്ട മൂന്നാർ പ്രൗഢിയോടെ നിന്നു. തേയിലത്തോട്ടങ്ങളും മോണോറെയിലും മനോഹരമായ ബംഗ്ലാവുകളും.
എന്നാൽ ആകാശത്ത് ദുരന്തത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ഒരു പേമാരിക്കായി പ്രകൃതി ഒരുങ്ങുകയായിരുന്നു. 1924 ജൂലൈ മാസം ആർത്തലച്ചുകൊണ്ട് മഴയെത്തി. രാവും പകലും തോരാതെ പെയ്ത മഴ കേരളത്തെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തി. ദിവസങ്ങൾ നീണ്ട പേമാരിയിൽ പുഴകൾക്ക് താങ്ങാനായില്ല. പെരിയാറും ഭാരതപ്പുഴയും പമ്പയും രൗദ്രഭാവം പൂണ്ടു കരകളെ വിഴുങ്ങാൻ തുടങ്ങി. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം ഇരച്ചുകയറി. വീടുകൾ മുങ്ങിത്തുടങ്ങി. സഹായത്തിനായുള്ള ആദ്യത്തെ നിലവിളികൾ ഇരുട്ടിൽ അലിഞ്ഞുപോയി. കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാട് ഒരു മഹാസമുദ്രമായി മാറി. നെൽപ്പാടങ്ങളും വീടുകളും ജീവിതങ്ങളും ജലസമാധിയായി. മലകളിൽ നിന്ന് ഭീകരശബ്ദത്തോടെ മലവെള്ളം കുത്തിയൊലിച്ചുവന്നു. കൂറ്റൻ പാറകളും മരങ്ങളും ഒഴുകിവരുന്നത് കണ്ട് ജനങ്ങൾ ഭയന്നു വിറച്ചു. ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മൂന്നാറിലും പ്രളയമെത്തി. ഉരുൾപൊട്ടലിൽ കരിന്തിരി മലയിടിഞ്ഞു. റോഡുകളും പാലങ്ങളും തകർന്ന് മൂന്നാർ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. മൂന്നാറിന്റെ അഭിമാനമായിരുന്ന റെയിൽപാത കുതിച്ചുവന്ന മലവെള്ളപ്പാച്ചിലിൽ പൂർണ്ണമായും തകർന്നുപോയി. ചരിത്രത്തിലേക്ക് ഒരു ഓർമ്മ മാത്രം ബാക്കിയായി.
തേയിലത്തോട്ടങ്ങൾ തടാകങ്ങളായി. വെള്ളം കയറി ഫാക്ടറികൾ നശിച്ചു. ബ്രിട്ടീഷുകാർ പടുത്തുയർത്തിയ സാമ്രാജ്യം പ്രകൃതിക്കു മുന്നിൽ നിസ്സഹായമായി നിന്നു.
ചെറുവഞ്ചികളിലും ചങ്ങാടങ്ങളിലും മനുഷ്യർ പരസ്പരം രക്ഷിക്കാൻ ശ്രമിച്ചു. ജീവൻ പണയം വെച്ചുള്ള ആ രക്ഷാപ്രവർത്തനം അതിജീവനത്തിന്റെ വലിയ മാതൃകയായി. രക്ഷപ്പെട്ടവർ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തു. പള്ളികളിലും ക്ഷേത്രങ്ങളിലും സ്കൂളുകളിലും അഭയാർത്ഥി ക്യാമ്പുകൾ നിറഞ്ഞു. വെള്ളമിറങ്ങിയപ്പോൾ അവശേഷിച്ചത് പട്ടിണിയും രോഗങ്ങളുമായിരുന്നു. ഭക്ഷണത്തിനായി കേഴുന്ന കുഞ്ഞുങ്ങളുടെ കരച്ചിൽ എങ്ങും മുഴങ്ങി. എത്ര പേർ മരിച്ചെന്നോ എത്ര പേരെ കാണാതായെന്നോ കൃത്യമായ കണക്കുകളില്ല. ഒഴുകി നടന്ന മൃതദേഹങ്ങൾ ആ ദുരന്തത്തിന്റെ ഭീകരത വിളിച്ചുപറഞ്ഞു. മനുഷ്യർ മാത്രമല്ല, ആയിരക്കണക്കിന് വളർത്തുമൃഗങ്ങളും വന്യജീവികളും പ്രളയത്തിൽ ഒലിച്ചുപോയി. പ്രകൃതിയുടെ ഈ വിധിയിൽ അവരും ഇരകളായി. മധ്യതിരുവിതാംകൂറിൽ വെള്ളം 20 അടിയോളം ഉയർന്നു. ആലപ്പുഴയും കോട്ടയവും എറണാകുളത്തിന്റെ പല ഭാഗങ്ങളും ദിവസങ്ങളോളം വെള്ളത്തിനടിയിലായിരുന്നു. പ്രളയം മലബാറിനെയും വെറുതെ വിട്ടില്ല.
കോഴിക്കോടും പൊന്നാനിയും വെള്ളത്തിൽ മുങ്ങി. ആയിരക്കണക്കിന് വീടുകൾ നിലംപൊത്തി.
99-ലെ വെള്ളപ്പൊക്കം കേരളത്തിന്റെ ഭൂപ്രകൃതിയെ തന്നെ മാറ്റിമറിച്ചു. പുഴകൾ ഗതിമാറിയൊഴുകി പുതിയ ദ്വീപുകൾ രൂപപ്പെട്ടു.
വെള്ളം കൊണ്ടുപോയത് ജീവനുകൾ മാത്രമല്ല, ഒരു സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ കൂടിയായിരുന്നു. പല തറവാടുകളിലെയും അമൂല്യ ഗ്രന്ഥങ്ങളും രേഖകളും നശിച്ചു.
അന്നത്തെ പത്രങ്ങൾ ദുരന്തത്തിന്റെ നേർക്കാഴ്ചകളായി. ഓരോ ദിവസവും പുറത്തുവന്ന വാർത്തകൾ ജനങ്ങളെ കൂടുതൽ ഭയപ്പെടുത്തി.
ഈ മഹാപ്രളയം പിന്നീട് സാഹിത്യത്തിലും ഇടം പിടിച്ചു. തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ ആ കാലഘട്ടത്തിന്റെ നേർചിത്രമാണ്.
ആഴ്ചകൾക്കുശേഷം മഴയുടെ ശക്തി കുറഞ്ഞു. വെള്ളം പതുക്കെ ഇറങ്ങിത്തുടങ്ങി. അവശേഷിച്ചത് ചെളിമൂടിയ കാഴ്ചകൾ മാത്രം.
ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും കേരളം പതുക്കെ കരകയറാൻ തുടങ്ങി. തകർന്ന വീടുകൾ അവർ ഒരുമിച്ച് പുനർനിർമ്മിച്ചു.
തകർന്ന റോഡുകളും പാലങ്ങളും പുനർനിർമ്മിക്കപ്പെട്ടു. എന്നാൽ മൂന്നാറിലെ റെയിൽപാത പോലുള്ള ചില നഷ്ടങ്ങൾ എന്നെന്നേക്കുമായി നിലനിന്നു. പ്രളയം അതിജീവിച്ചവരുടെ ജീവിതം പിന്നീടൊരിക്കലും പഴയതുപോലെ ആയിരുന്നില്ല. അവരുടെ ഓർമ്മകളിൽ ആ ഭീകരനാളുകൾ മായാതെ നിന്നു.
99-ലെ വെള്ളപ്പൊക്കം ഒരു ചരിത്രപാഠമാണ്. പ്രകൃതിയുടെ ശക്തിയെക്കുറിച്ചും മനുഷ്യന്റെ നിസ്സഹായതയെക്കുറിച്ചുമുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ. നൂറ്റാണ്ടിനിപ്പുറവും ആ മഹാപ്രളയത്തിന്റെ ഓർമ്മകൾ കഥകളായും പാട്ടുകളായും എഴുത്തുകളായും നമ്മോടൊപ്പം ജീവിക്കുന്നു.
കേരളത്തിലെ പലയിടങ്ങളിലും ഇന്നും ആ പ്രളയകാലത്ത് വെള്ളം കയറിയ ഉയരം അടയാളപ്പെടുത്തിയിരിക്കുന്നത് കാണാം.
ഓരോ പ്രളയവും ഒരു മുന്നറിയിപ്പാണ്. ചരിത്രത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് ഭാവിയെ കരുതലോടെ നേരിടാനുള്ള ആഹ്വാനം.
ഇത് വെറുമൊരു ദുരന്തത്തിന്റെ കഥയല്ല, മറിച്ച് തകർച്ചയിൽ നിന്നും ഒരുമിച്ച് കരകയറിയ ഒരു ജനതയുടെ അതിജീവനത്തിന്റെ ഗാഥയാണ്. ചരിത്രരേഖകളെയും അതിജീവിച്ചവരുടെ ഓർമ്മകളെയും ആസ്പദമാക്കിയാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. 99-ലെ വെള്ളപ്പൊക്കത്തിന്റെ ഈ ചരിത്രകഥ നിങ്ങൾക്ക് പുതിയ അറിവുകൾ നൽകിയെന്ന് വിശ്വസിക്കുന്നു. ചരിത്രത്തിന്റെ താളുകളിലൂടെ ഇനിയും നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം.
ഇതുപോലുള്ള ചരിത്ര വീഡിയോകൾ തുടർന്നും കാണുവാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.